നമസ്കാരം. ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെ ആ, വൽ- വലിയ തോതിൽ കത്തി ആളിക്കത്തി നിൽക്കുന്ന ഒരു വിവാദമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം. ഈ ഒരു ശ- ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഈ സ്വർണ്ണപ്പാളിയുടെ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ വലിയ ഒരു ആ, മൊഴി ഇപ്പോൾ ആ, പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ, ലഭിച്ചിരിക്കുന്നു. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയാണ് ഈ തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു നിർണായക മൊഴി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെത്തിച്ചത് കാലപ്പഴക്കമില്ലാത്ത ദ്വാരപാലക ശില്പത്തിലെ പാളിയാണെന്ന് ആണ് ആ, പങ്കജ് ഭണ്ഡാരി ഇപ്പോൾ ദേവസ്വം വിജിലൻസിന് ആ, മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മുമ്പ് സ്വർണം പാകി പാകിയ പാളികളല്ല ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ പക്കൽ എത്തിച്ചത് എന്നുകൂടി പങ്കജ് ഭണ്ഡാരി ആ, മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി മറിച്ച് ആ, വിറ്റതാകാമെന്ന സംശയത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ദേവ് ദേവസ്വം വിജിലൻസ് എസ് പി. എന്തായാലും ആ, ഉം, ഇന്നലെയാണ് സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരി അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വ്യവസായി വിജയ് മല്യ, യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ ദ്വാരപാലക ശില്പത്തിൽ ചെമ്പ് തെളിഞ്ഞെന്ന് പറഞ്ഞ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചായിരുന്നു ആ, ഇത്തരത്തിൽ ആ, പുതുതായി ആ ഒരു സ്വർണ്ണപ്പാളികൾ പാളികളിൽ ആ, സ്വ- ഇത് ആ, പൂശിയ സ്വർണം പൂശിയത്. എന്നാൽ അന്ന് ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചത് സ്വർണം പാകിയ പാളികളല്ല എന്ന് ആ, പങ്കജ് ഭണ്ഡാരി മൊഴി നൽകിയിരിക്കുന്നു. ഈ മൊഴി ഈ അന്വേഷണത്തിൽ വളരെ നിർണായകമാണ്. ഇങ്ങനെയെങ്കിൽ വിജയ് മല്യ പൊതിഞ്ഞു നൽകിയ പാളി എവിടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ പാളികൾ സ്- ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസർ മറിച്ചു വിറ്റു എന്ന നിഗമനത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ആ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ആ, വിജിലൻസ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഇന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടത്. റിപ്പോർട്ടിൻ്റെ കോപ്പി ദേവസ്വം ബോർഡിനും സർക്കാരിനും സമർപ്പിക്കാൻ വിജിലൻസ് ഇപ്പോൾ ആ, തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് കോടതി പരിശോധിച്ച ശേഷം എ ഡി ജി പി ആയിട്ടുള്ള എച്ച് വെങ്കടേഷിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ റിപ്പോർട്ട് കൈമാറും. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഒരു വിഷയത്തിൽ പെടും എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും വിജയ് മല്യ സ്വർണം പൂശി വഴിപാടായി ഭഗവാൻ അയ്യപ്പന് നൽകിയ സ്വർണ്ണപ്പാളി ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി മറിച്ചു വിറ്റു എന്ന തരത്തിലേക്കുള്ള ഒരു നിഗമനത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്കുള്ള മൊഴിയാണ് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി കഴിഞ്ഞ ദിവസം ആ, ദേവസ്വം വിജിലൻസിന് നൽകിയത്.